Hi friends, degree level preliminary പരീക്ഷയുമായി ബന്ധപ്പെട്ടൊരു വാർത്തയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആരംഭിക്കാം. തദ്ദേശ സെക്രട്ടറി, SI എന്നീ തസ്തികകൾ ഉൾപ്പെടുന്ന പ്രാഥമിക പരീക്ഷയ്ക്ക് പൊതു അപേക്ഷകർ 5,00,022 പേരാണ്. ഇവിടെ ഡിവൈഡ് ചെയ്ത് അപേക്ഷകരുടെ എണ്ണം കൊടുത്തിട്ടുണ്ട്. ഇവരൊക്കെ തന്നെ ഈ തസ്തികകളിൽ കോമൺ ആയിട്ട് അപ്ലൈ ചെയ്തിട്ടുള്ളതുകൊണ്ടാണ് മൊത്തത്തിൽ അപേക്ഷകരുടെ എണ്ണം 5,22,000ആണ്. ഇതിൽ തദ്ദേശ സ്ഥാപനങ്ങളിലെ സെക്രട്ടറി തസ്തികയിലേക്ക് 4,78,878 അപേക്ഷകരാണുള്ളത്. SI 2,18,502. അത് SI തന്നെ സിവിൽ പോലീസ്, പിന്നെ SI armed battalion 1,10,428, assistant manager Kerala bank 1,75,399, marketing organiser Milma 1,64,400, excise inspector 40,901. അങ്ങനെയാണ് അപേക്ഷകരുടെ എണ്ണമുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ തദ്ദേശ സ്ഥാപനങ്ങളുടെ സെക്രട്ടറി, പോലീസ്, SI തുടങ്ങി ബിരുദം യോഗ്യതയുള്ള തസ്തികകളുടെ പൊതു പ്രാഥമിക പരീക്ഷയ്ക്ക് 3 ഘട്ടങ്ങളായിട്ടാണ് പരീക്ഷ നടക്കുന്നത്. ഏപ്രിലിൽ 2 ഘട്ടവും മെയ്യിൽ അവസാനം ഒരു ഘട്ടവുമായിട്ട് 3 ഘട്ടമായിട്ടാണ് പരീക്ഷ നടത്തുന്നത്. അതായത് ഡേറ്റ് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഏപ്രിൽ 13-ന് ഒന്നാം ഘട്ടം, ഏപ്രിൽ 27-ന് രണ്ടാം ഘട്ടം, മൂന്നാം ഘട്ടത്തിൻ്റെ ഡേറ്റ് പിന്നീട് അറിയിക്കത്തുള്ളൂ, അത് മെയ്യിലായിരിക്കും. കേരള ബാങ്ക് അസിസ്റ്റൻറ്റ് മാനേജർ, മിൽമയിൽ മാർക്കറ്റിംഗ് ഓർഗനൈസർ, എക്സൈസ് ഇൻസ്പെക്ടർ എന്നീ തസ്തികകളും ബിരുദതല പൊതു പ്രാഥമിക പരീക്ഷയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓരോ ഘട്ടത്തിലും 1,74,000 പേരാണ് ഈ പരീക്ഷ എഴുതുന്നത്. അങ്ങനെയാണ് 3 ഘട്ടം പരീക്ഷ വരുന്നത്. ഇതിൻ്റെ കൺഫർമേഷൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കൺഫർമേഷൻ നൽകിയവരെ മൂന്നായി തിരിച്ചാണ് പരീക്ഷ നടത്തുന്നത്. ഏപ്രിൽ 13-ന് നടത്തുന്ന ഒന്നാം ഘട്ടത്തിന് 1,74,034 പേർക്കാണ് പരീക്ഷാ സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. ഏപ്രിൽ 27-ന് 1,74,028 പേരാണ് പരീക്ഷ എഴുതേണ്ടത്. ഉച്ചയ്ക്ക് 1:30 മുതൽ 3:15 വരെയാണ് പരീക്ഷാ സമയം. അപ്പോൾ അതൊക്കെ നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. ബാക്കി വിവരങ്ങൾ നിങ്ങൾ സ്ക്രീനിൽ നോക്കി വായിച്ച് മനസ്സിലാക്കുക. അപ്പോൾ ഈ ഡിഗ്രി ലെവൽ പ്രിലിമിനറി പരീക്ഷ നടക്കുന്ന ആ ഒരു തീയതി അതും മറ്റുമൊക്കെ നിങ്ങളെ അറിയിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. ഇതിനായി പ്രത്യേകിച്ച് നമ്മൾ നമ്മുടെ ചാനലിൽ ഡിഗ്രി ലെവൽ ക്ലാസ്സുകൾ നൽകുന്നില്ല. കാര്യം വെച്ചാൽ നമ്മൾ LDC, LGS രണ്ട് കോഴ്സുകൾക്ക് ക്ലാസ്സുകൾ നൽകുന്നതുകൊണ്ട് തന്നെ വീണ്ടും ഒരു കോഴ്സും കൂടെ ചെയ്യാൻ പോയാൽ നമുക്ക് എല്ലാം കുളമാകും. അതുകൊണ്ടാണ് വേറൊരു കോഴ്സിലേക്ക് പോകാത്തത്. എന്നിരുന്നാലും ഈ ഡിഗ്രി ലെവൽ പ്രിലിമിനറി എക്സാം എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി നമ്മൾ കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ്സുകൾ നൽകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ അതിൻ്റെ കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ്സുകൾ തീർച്ചയായും വരുന്ന ദിവസങ്ങളിൽ ഡിഗ്രി ലെവൽ പ്രിലിമിനറി എക്സാമിന് വേണ്ടി ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ഈ ചാനലിൽ LDC syllabus പ്രകാരമുള്ള ക്ലാസ്സുകൾ നമ്മളിപ്പോൾ 32 ക്ലാസ്സോളം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ചാനലിൽ നോക്കി കാണാവുന്നതാണ്. അപ്പോൾ എല്ലാവരും നന്നായി പഠിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank.